മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ 2024, 25, 26 പദ്ധതിയിൽ ഉൾപ്പെടുത്തി മംഗൽപാടി പഞ്ചായത്തിലെ വളരെ മനോഹരമായ 13-ാം വാർഡ് അടുക്കയിൽ ഈ റോഡിന്റെ സൈഡിൽ തന്നെ ഷീ ജിം, പുതിയ കാലത്ത് ജീവിത ശൈലി രോഗങ്ങളിൽ നിന്നുള്ള കൃത്യമായ ഒരു മാറ്റത്തിനും ആരോഗ്യത്തിന്റെ മികച്ച ജാഗ്രതയുടെ സന്ദേശം വിതറിക്കൊള്ള ഒരു പദ്ധതിയാണ് ഇന്ന് നാടിന് സമർപ്പിച്ചത്. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ, ഒരു പക്ഷേ കാസർഗോഡ് ജില്ലയിലും കേരളത്തിലും എടുത്തു പറയേണ്ട ഒരു പദ്ധതിയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികളും ഈ നാട്ടിലെ പൗരപ്രമുഖരും ജനപ്രതിനിധികളും എല്ലാവരും പങ്കെടുത്തൊരു ചടങ്ങിലാണ് നാടിന് സമർപ്പിക്കുന്നത്. വലിയ രീതിയിൽ ഇത് ഈ നാടിന് ഉപകാരപ്രദമാക്കട്ടെ എന്ന് ഇവിടുത്തെ എംഎൽഎ നിലക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പിന്നെ മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ബഹുമാനപ്പെട്ട എംഎൽഎ എ.കെ. അഷ്റഫ്, ഇതേപോലെ സ്വാഗതം അരുളിയ നമ്മുടെ വാർഡ് മെമ്പറായ മജീദ് പച്ചമള, ഇതേപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കറിയാം, പഞ്ചായത്ത് ഏതൊരു പ്രൊജക്ട് വെച്ചാലും വളരെ നല്ല രീതിയിൽ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാറുണ്ട്. ഇതൊരു ഞങ്ങളൊരു സ്വപ്ന പദ്ധതിയാണ്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ഷീ ജിമ്മാണ് നമ്മൾ ഈ വർഷം പ്രൊജക്ട് വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ 13-ാം വാർഡ് അടുക്കയിൽ ഉദ്ഘാടനം നടത്തി. അടുത്ത മാസം തന്നെ നമ്മളെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് പച്ചമ്പളയിലും ഇതേപോലത്തെ ഒരു ഷീ ജിമ്മിന്റെ ഔപചാരികമായ ഉദ്ഘാടനം എംഎൽഎ തന്നെ നിർവഹിക്കുമെന്നും അറിയിച്ചുകൊണ്ട് ഒരു പരിപാടിക്ക് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പുതിയ കാലഘട്ടത്തിൽ മൊബൈലിൽ കളിക്കുന്ന ഈ കുട്ടികൾക്ക് ഇത് കുറച്ച് സമയമെങ്കിലും ഇവിടെ വന്ന് സമയം ചെലവഴിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം കൂടി, ഇവിടെ വന്ന് പിന്നെ അവരെ പാരന്റ്സ് കുട്ടികളെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം കൂടി വരും. കാരണം ഇവിടെ ആയിരിക്കും ഫുൾ ടൈം കുട്ടികളുള്ളത്. അപ്പോൾ മുതിർന്നവർ ശ്രദ്ധിക്കുക. ലഹരിയുടെ ഒരു കാലഘട്ടത്തിൽ ഒരു ലഹരിയുടെ ഹബ്ബായി ഇത് മാറാതിരിക്കാൻ ഒരു പ്രത്യേക ശ്രദ്ധ ഇവിടെ പരിസരത്തുള്ള ക്ലബ്ബുകളൊക്കെ ഒന്ന് ശ്രദ്ധ വെച്ചുകൊണ്ട്, സ്ഥിരമായി ആളുകൾ ഇവിടെ വാഹനങ്ങളിൽ കറങ്ങുന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച്, നമുക്കറിയാം, ഒരു ജനകീയ കൂട്ടായ്മയുടെ ലഹരി പോരാട്ടങ്ങൾ നടത്തിയ ഒരു നാടാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ഇവിടെ പുറത്തേക്ക് വരുമ്പോൾ അതിനുള്ള ഒരു കെയർ മുതിർന്നവരുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മനോഹരമായ ചടങ്ങ് ഉത്സവ അന്തരീക്ഷത്തിൽ ഇവിടെ നടത്തിയ ഇവിടുത്തെ സംഘാടകർ, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ബോർഡ് സമിതി അടക്കമുള്ള എല്ലാ ആളുകളെയും നന്ദി കടപ്പാട് രേഖപ്പെടുത്തുന്നതോടൊപ്പം ജില്ലാ പഞ്ചായത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. അതേപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഹാപ്പിനെസ് പാർക്ക്, പ്രിയപ്പെട്ട MLA, happiness park golden Abdul Khader Mannamkunnu സ്റ്റേഡിയത്തിൽ വരുന്നുണ്ട്.
ഇത് നല്ലതാണ്. ഇത് നമ്മൾ ജനങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടുപറ്റ ഒരു ഇതാണ്. എല്ലാവർക്കും വേണ്ടിയപ്പോൾ കളിക്കാം. അത് എല്ലാം എപ്പോഴും വൈകുന്നേരം എൻജോയ് ആക്കാൻ പറ്റുന്നതാണ്. ഇത് എല്ലാവർക്കും എക്സസൈസും എല്ലാം ഓക്കെ.
പദ്ധതി നല്ലൊരു പദ്ധതിയാണ്. വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു പദ്ധതി ഇതും കൂടിയാണ്. കാരണം ഇപ്പോൾ പറയുന്ന ഹെൽത്ത് is wealth എന്നാണ്. അപ്പോൾ ഈ ആരോഗ്യം സംരക്ഷിക്കണം. ഇനിയിപ്പോൾ ആരോഗ്യത്തിനാണ് നമ്മൾ വില കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു നല്ലൊരു പദ്ധതി നിലയ്ക്കാണ് അറിയപ്പെടുന്നത്. ഇനി വരുന്ന തലമുറയ്ക്കും ഇനി ഇങ്ങനത്തെ കുറേ പദ്ധതി വേറെ നാട്ടിലും വേറെ വാർഡിലും വരണമെന്ന് ആഗ്രഹിക്കുന്നു.
നല്ല രസമുണ്ട്.
ഈ ഇവിടേക്ക് വന്നാൽ നല്ല രസമുണ്ട്. എക്സ്പീരിയൻസ് എല്ലാം ഉണ്ട്. നല്ല ടൈം പാസ് എല്ലാം ആയി. നിങ്ങൾ എല്ലാവരും വരും.
എല്ലാവരും എടുക്ക് വരും.